സിപിഎമ്മിനെ മുട്ടുകുത്തിച്ച് G. Sudhakaran. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഔദ്യോഗിക പരിപാടിയിലേക്ക് ക്ഷണം. ജി. സുധാകരനെതിരെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് നേതാക്കൾക്ക് സിപിഎമ്മിന്റെ കർശന നിർദ്ദേശം. ജി. സുധാകരന്റെ തുറന്നു പറച്ചിലിന് പിന്നിൽ മുട്ടുമടക്കി സിപിഎം പാർട്ടി നേതൃത്വം. ജി. സുധാകരന് പാർട്ടി ഏർപ്പെടുത്തിയ അപ്രഖ്യാപിത വിലക്ക് ഏറെ ശീതസമരത്തിന് ശേഷം ഒഴിവാക്കി. ഇതിന്റെ ഭാഗമായി നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിലേക്ക് മുതിർന്ന സിപിഎം നേതാവ് ജി. സുധാകരന് ക്ഷണം നൽകി. കെഎസ്കെടിയു മുഖമാസികയായ കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തുന്ന വി.എസ്. അച്യുതാനന്ദൻ കേരള പുരസ്കാരദാന ചടങ്ങിലേക്കാണ് ജി. സുധാകരന് ക്ഷണം ലഭിച്ചത്. സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബിയും സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും പങ്കെടുക്കുന്ന ചടങ്ങിലേക്കാണ് ജി. സുധാകരനെ വീട്ടിലെത്തി ക്ഷണിച്ചത്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാതയും ജില്ലാ സെക്രട്ടറി ആർ. നാസറും പുരസ്കാരദാന ചടങ്ങിന്റെ സംഘാടക സമിതി കൺവീനർ എം. സത്യപാലനും അടക്കമാണ് സുധാകരന്റെ വീട്ടിലെത്തിയത്. ഇതോടെ ഏറെ നാളത്തെ ഉരസലുകൾക്ക് ശേഷം സിപിഎം അനുനയത്തിനൊരുങ്ങുന്നു എന്നാണ് സൂചന. ജി. സുധാകരനെതിരെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് നേതാക്കൾക്ക് സിപിഎം കർശന നിർദ്ദേശം നൽകി. ജി. സുധാകരന്റെ പരാതികളിൽ എടുത്ത നടപടികൾ അദ്ദേഹത്തെ ജില്ലാ നേതൃത്വം നേരിട്ട് ബോധ്യപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പാർട്ടി എടുത്തു എന്ന് അവകാശപ്പെടുന്ന നടപടികളിൽ തൃപ്തനല്ലെന്ന് ജി. സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടി നേതാക്കൾക്കെതിരെയുള്ള പരസ്യ വിമർശനങ്ങൾ ഒഴിവാക്കണമെന്നും ജി. സുധാകരനോട് നേതൃത്വം അറിയിച്ചു. പാർട്ടിയുടെ വരാനിരിക്കുന്ന എല്ലാ പരിപാടികളിലും ജി. സുധാകരന്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ പാർട്ടി നേതൃത്വം തുനിയുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.